ഫ്രണ്ട്സ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒരു സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അത്യാവശ്യം നല്ലൊരു ടീമിനെ തന്നെ ബിൽഡ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അതിന് പരമായിട്ട് നല്ല നല്ല ഔട്ട് ഗോയിങ്സും അല്ലെങ്കിൽ നല്ല ടീമിൽ നല്ല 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 എക്സ്റ്റൻഷൻസും ടീമിലോട്ട് നല്ല വരവും പോക്കും എല്ലാം അവർ നടത്തുന്നുണ്ട്. അവരുടെ CEO മന്ദത്താമിനെ എല്ലാം ബംഗളൂരുവിൽ നിന്ന് അവർ കൊണ്ടുവന്ന മന്ദത്താമിനെ CEO നിയമിച്ചു. പക്ഷേ ആ മന്ദത്താമിനെ CEO ആയ പിന്നെ നല്ല മാറ്റങ്ങൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കാണാനുണ്ട്. അതിന്റെ പരമായിട്ട് അവർ ഒരു സ്പാനിഷ് കാളക്കൂറ്റിനെ അവരുടെ ടീമിൽ എത്തിച്ചിരിക്കുകയാണ്. ഒരു അറ്റാക്കറാണ്. കഴിഞ്ഞ ഇന്നലെ ഒരു ഒഴിപ്പിക്കൽ നടന്നിരുന്നു. അത് അവരുടെ അറ്റാക്ക് മിഡ്ഫീൽഡർ അല്ലെ ഒരു സെൻറ്റർ ഫോർവേഡ് എന്നൊക്കെ പറയാൻ കഴിയുന്ന നെസ്റ്റർ ആൽവിയ റോജറിനെ ഇന്നലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ആ താരത്തിന് പകരമായിട്ടാണ് അവർ ജോസ് മാനുവൽ ചീമ ന്യൂനസ് എന്ന് പറയുന്നൊരു പുതിയൊരു സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്തത്. അത്യാവശ്യം നല്ല മികച്ചൊരു പ്രൊഫൈൽ തന്നെയുള്ള താരമാണ്, ഒരു സ്പാനിഷ്കാരനാണ്. ഹൈറ്റ് വരുന്നത് ഏകദേശം 1.75 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. പിന്നെ പൊസിഷൻ AMF. പിന്നെ താരത്തിന്റെ വാല്യൂ വരുന്നത് ഏകദേശം 2 കോടി 4 CR ആണ് വാല്യൂ വരുന്നത്. അനദർ പൊസിഷൻ എന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മൂന്ന് പൊസിഷനുണ്ട്. മെയിൻ പൊസിഷൻ AM ആണ്. Another position left wing, right wing ആണ്. പിന്നെ അദ്ദേഹം സ്പെയിനിൽ നിന്ന് പുറത്തോട്ട് പോയിട്ടില്ല. അദ്ദേഹം കളിച്ച അദ്ദേഹത്തിന്റെ കരിയർ മൊത്തം സ്പെയിനകത്തുള്ള കരിയറാണ് അദ്ദേഹത്തിന് മൊത്തവുമായിട്ട് അദ്ദേഹം കളിച്ചിരിക്കുന്നത്. താരം അത്യാവശ്യം മികച്ച നല്ലൊരു താരമാണ്. ഇനിയിപ്പം ഇന്ത്യയിലേക്ക് വന്ന് ആദ്യ ആദ്യ ഒരു ഇന്ത്യൻ വരവാണ്. അന്നേരം ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയുമായിട്ടൊക്കെ ഒന്ന് അല്ലെങ്കിൽ കേരളമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ടീമുമായിട്ടൊക്കെ ഒന്ന് ഇണങ്ങി കേരളത്തിന്റെ കാലാവസ്ഥയായിട്ടൊക്കെ ഇന്ത്യയിലെ കാലാവസ്ഥയൊക്കെ ആയിട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് ടീമുമായിട്ടൊക്കെ സെറ്റായി വരുമ്പോഴത്തേക്ക് സമയമെടുക്കും. അദ്ദേഹം ഇന്ത്യക്ക് വെളിയല്ല സ്പെയിന് വെളിയിലോട്ട് അദ്ദേഹം എങ്ങും കളിക്കാനും പോയിട്ടില്ല. അതുകൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പുതിയൊരു സ്പാനിഷ് അറ്റാക്കറായ ജോസ് മാനുവൽ സീമ ന്യൂനസ് എന്ന് പറയുന്ന താരത്തെ എത്തിച്ചിരിക്കുകയാണ്.